Hi friends, it's me SiyaShehi. ഈ മൈതാനം കാണുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് മനസ്സിലാവും അല്ലേ? നമ്മുടെ തൃശ്ശൂർക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും ഇത് ഏതാണ് സ്ഥലം എന്ന്. ഒരുപാട് വിസിറ്റേഴ്സ് വന്നിങ്ങനെ ഈവനിങ് ഒക്കെ വന്നിരിക്കാനും ഒരുപാട് ഇങ്ങനെ നടക്കാനും ഒക്കെ നല്ല വൈബാണ് കേട്ടോ. ഈ അമ്പലത്തിലേക്ക് വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വന്നവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച്, എൻ്റെ ലൈഫിൽ ഞാൻ രണ്ടാമത്തെ തവണയാണ് കേട്ടോ ഐസ്ക്രീം വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തേക്കിൻകാട് മൈതാനത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് Jos theater ഉണ്ട്. അവിടെ നമ്മുടെ salaar കാണാനാണ് കേട്ടോ നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. കുറേ കാലത്തെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നൊരു പടമായിരുന്നു. അപ്പോൾ ഇക്കാടെ ഫ്രണ്ട് ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവരൊന്നും നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരൊക്കെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് കറങ്ങിയിട്ടൊക്കെയാണ് ഇങ്ങോട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടിക്കറ്റിൻ്റെ കോപ്പി അവിടെ നിന്ന് എടുക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞ് നമ്മൾ സെറ്റ്, നമ്മൾ കയറാൻ പോവുകയാണ് കേട്ടോ. മോന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അവനക്ക് ഭയങ്കരമായിട്ട് കാത്തിരുന്നൊരു പടമാണ്. അവന് ഫൈറ്റിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. Jos theater ഇങ്ങനെ പുതിയതാക്കിയതിന് ശേഷം നമ്മൾ ഇതുവരെ വന്നിട്ടില്ല ഇങ്ങോട്ട്, ആദ്യമായിട്ടാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് ഈ theater സ്റ്റാർട്ടിങ് തൊട്ടേ ഉള്ളൊരു പ്രൊജക്ടറാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളൊക്കെ കാണാനായിട്ട് കുറച്ച് നേരം റൗണ്ട് അടിച്ച് എല്ലാതും കറങ്ങി പിടിച്ചൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയത്. theater എടുത്ത് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഭാഗം വെറുതെ കൂട്ടിയെടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കുറച്ച് ഭാഗമൊക്കെ ഭംഗിയുണ്ടായിരുന്നു, കുറച്ച് ഭാഗങ്ങളൊക്കെ കുറേ ബന്ധമില്ലാണ്ട് കൂട്ടിയെടുത്ത പോലെയുണ്ട്. സീലിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായി സീലിംഗൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ക്രീൻ ഭയങ്കര ചെറുതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ലൈറ്റിംഗൊക്കെ അടിപൊളിയായിരുന്നു. സ്പീക്കറുകൾ ഒരുപാടുണ്ടായിരുന്നു. ഇത്രയ്ക്കും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല ചോദിച്ചാൽ ഇല്ല. പിന്നെ ഫിലിമിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ salaar KGFൻ്റെ അടുത്ത് കൂടെ പോയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ഗ്രാഫൊക്കെ എനിക്ക് ചിരിയാ വന്നിരുന്നു. ഇൻ്റർവെല്ലിന് ശേഷം തരക്കേടില്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വൈബായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഫൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇൻ്റർവെല്ല് വരെ ഒപ്പിച്ചെടുത്തതാണ് കണ്ടിട്ട് കുറേ ഭാഗം എനിക്ക് ചിരിയാ വന്നിരുന്നത്. അഭിനയിക്കുന്ന എല്ലാം ഒരു ഓവറായിട്ട് എക്സ്പ്രഷൻ, എന്തിനാണ് ഇത്രയും ഓവറായിട്ട് കാണിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്ത് പടം കണ്ടു തീർത്തു. പിന്നെ ശ്രുതിഹാസൻ വെറുതെ കയറി അഭിനയിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. എന്തിനോ കിടന്ന് തിളയ്ക്കുന്ന സാമ്പാർ, ഒരു ആവശ്യമില്ലാത്തൊരു ക്യാരക്ടറായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതെന്താണ് ലൈറ്റിംഗ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ക്രിസ്മസിൻ്റെ ലൈറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Tata, bye bye.